ക്രൈസ്തവരെ, പ്രത്യേകിച്ച് KERALA ത്തിലെ ക്രൈസ്തവരെ ലക്ഷ്യമിട്ട് BJP സ്നേഹയാത്രയും വിരുന്നും കേക്കും വീഞ്ഞുമൊക്കെയായി കളം നിറയുന്ന കാലമാണ്. ഈ കാലത്ത് എന്താണ് BJP ഭരിക്കുന്ന ഉത്തർപ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവരുടെ അവസ്ഥ? ഈ അവസ്ഥയുടെ യാഥാർത്ഥ്യം വിശദീകരിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് ഒരു ക്രൈസ്തവ പുരോഹിതനാണ്. അദ്ദേഹം തൻ്റെ Facebook കുറിപ്പിലൂടെ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന ഉത്തർപ്രദേശ് അടക്കമുള്ള BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എന്താണ് ക്രൈസ്തവർ നേരിടുന്നത്? അദ്ദേഹത്തിൻ്റെ ആ Facebook കുറിപ്പ് ഓരോ മലയാളിയും ഓരോ ക്രൈസ്തവനും വായിച്ചിരിക്കേണ്ടതാണ്. ആ Facebook കുറിപ്പ് ഇങ്ങനെയാണ്. ഞാൻ ഈ കുറിപ്പ് എഴുതാൻ തുടങ്ങുമ്പോൾ UP-യിലെ ലക്നൗ രൂപതയുടെ സാമൂഹിക ക്ഷേമ പ്രവർത്തനത്തിന്റെ ഡയറക്ടർ ഫാദർ ഡൊമിനിക് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. തൻ്റെ സംരക്ഷണത്തിനുള്ള അജപാലന കേന്ദ്രത്തിലെ സമ്മേളനാലയം മറ്റൊരു ക്രൈസ്തവ വിഭാഗത്തിന്റെ മതപരിപാടിക്ക് വിട്ടു നൽകി എന്നതാണ് കുറ്റം. ആ പരിപാടിയുടെ നടത്തിപ്പുകാരായ 9 പേരെയും അറസ്റ്റ് ചെയ്തു. ക്രൈസ്തവ മതപ്രചരണം നമ്മുടെ നാട്ടിൽ കുറ്റമാകുന്നത് എങ്ങനെയെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. കമ്മ്യൂണിസ്റ്റ് ചൈനയിൽ കഴിഞ്ഞ ആഴ്ച കത്തോലിക്കാ സഭ ഒരു രൂപത ഔദ്യോഗികമായി തുടങ്ങിയെന്നോർക്കണം. പരിപാടിയിൽ സനാതനക്കാർക്ക് പ്രിയമായ സസ്യാഹാരമല്ല വിളമ്പിയത് എന്നൊരാരോപണവും അറസ്റ്റിന് പിന്നിലുണ്ട്. 100 വർഷത്തിന് മേലെ കശ്മീരിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്രൈസ്തവ വിദ്യാലയത്തിന് കഴിഞ്ഞ ദിവസം സാധുത നഷ്ടപ്പെടുന്ന സ്ഥിതിയിലാണ്. ഭൂമിയുടെ കരാർ രേഖകളില്ല എന്നാണ് കാരണം. കരാർ പുതുക്കാൻ സമയത്ത് തന്നെ അധികൃതർ സർക്കാരിനെ സമീപിച്ചിരുന്നതാണ്. ഇക്കുറി അവിടത്തെ കുട്ടികളെ പരീക്ഷയ്ക്ക് എൻറോൾ ചെയ്യാൻ സാധിച്ചില്ല. കത്തോലിക്ക സഭയുടെ കീഴിലുള്ള തമിഴ്നാട് സോഷ്യൽ സർവീസ് സൊസൈറ്റിക്ക് വിദേശ പണം സ്വീകരിക്കാനുള്ള അവകാശം കേന്ദ്ര സർക്കാർ റദ്ദ് ചെയ്തു എന്നതാണ് എന്നെ ആശ്ചര്യപ്പെടുത്താത്ത മറ്റൊരു വാർത്ത. മുറ്റത്ത് 6 മാസം കൊണ്ട് നശിച്ചു പോകുന്ന പച്ചക്കറികൾ വളർത്തി എന്ന കാരണം പറഞ്ഞ് ചണ്ഡീഗഡിലെ മദർ തെരേസ സിസ്റ്റേഴ്സ് നടത്തുന്ന വൃദ്ധമന്ദിരത്തിന് 3 വർഷത്തെ മുൻകൂർ പ്രാബല്യത്തോടെ ഏതാനും കോടി രൂപ ഫൈനിട്ടിട്ടുണ്ട്. ഇപ്പറഞ്ഞ സ്ഥലത്തൊക്കെ ഭരിക്കുന്നത് ആരാണെന്ന് പ്രത്യേകം പറയണ്ടല്ലോ. ഇതിൽ ഒരു മാസം മുന്നേ നടന്ന ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിൽ വലിയ നാടകം നടന്നിരുന്നു. അതിൽ തിരിമറികൾ നടത്തിയ അനിൽ മഹ്സി എന്ന ആളെ വിചാരണ ചെയ്യണമെന്നും ജനാധിപത്യം കശാപ്പ് ചെയ്യാൻ തങ്ങൾ സമ്മതിക്കില്ല എന്നും സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. അനിൽ മസീഹ് ഒരു ക്രൈസ്തവനാണ്. ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയുടെ അംഗമാണ്. അദ്ദേഹം BJPയുടെ ന്യൂനപക്ഷ ദളിൽ ക്രൈസ്തവരെ പ്രതിനിധീകരിക്കുന്ന ആളാണ്. കാര്യങ്ങളുടെ പോക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ? സഭയ്ക്കെതിരെയുള്ള നിലപാട് കാരണം ഏതാനും വർഷങ്ങൾക്ക് മുമ്പേ CNI സഭ അങ്ങേരെ പുറത്താക്കിയിട്ടുള്ളതാണ്.
KERALA ത്തിലെ ചില മൂത്ത നസ്രാണി പാരമ്പര്യമുള്ള ചിലർ BJPയിലേക്ക് ചേക്കേറിയിട്ടുണ്ട്. നാറിയെന്നും ഏതാനും നാൾ മുന്നേ വരെ വിശേഷിപ്പിച്ച ഒരാളെ അതേ നാവ് കൊണ്ട് തന്നെ വിശുദ്ധനാണെന്ന് പറയാൻ പാലാ അച്ചായന്മാർക്കേ കഴിയൂ എന്ന് എൻ്റെ പരിമിതമായ പാലാ സംസർഗത്തിൽ നിന്നും എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്താലും BJPയിലേക്ക് പോകുന്ന സത്യക്രിസ്ത്യാനികളെ പാലാ രൂപത തള്ളിപ്പറയുമോ എന്നൊക്കെ കണ്ടറിയണം. 3 ദിവസം മുന്നേ വരെ എൻ്റെ വീട്ടിനടുത്തുള്ള ഈ ആൽമരം നല്ലൊരു തണൽമരമായിരുന്നു. എന്നെ ഞെട്ടിച്ചുകൊണ്ട് മിനിയാന്ന് അത്തൊരു വിശുദ്ധ മരമായി പ്രതിഷ്ഠ വന്നു, പൂജയായി. രാമരാജ്യം പൂത്തുലയുകയാണ് സുഹൃത്തുക്കളെ. ഈ ഇന്ത്യ മുഴുവനും രാമഭൂമിയായി സുഹൃത്തുക്കളെ. രണ്ടു രകാരങ്ങൾ ഒന്നിച്ചു വരുന്നത് എൻ്റെ നാവിനെ ഉളുക്കുമാർ ക്ലേശകരമാണെങ്കിലും ജയ് ശ്രീറാം എന്ന് പറഞ്ഞ് പഠിപ്പിക്കാൻ ഞാൻ അതിനെ പരിശീലിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. മുസ്ലിങ്ങൾക്കുണ്ടായതിനേക്കാൾ ഭീകരമായ വിപത്താണ് ഇന്ത്യയിലെ ക്രൈസ്തവരെ കാത്തിരിക്കുന്നത്. ഇങ്ങനെ അവസാനിക്കുന്നു ജോസ് വള്ളിക്കാട്ടിൻ്റെ ആ Facebook പോസ്റ്റ്. വളരെ കൃത്യമായൊരു Facebook പോസ്റ്റായിരുന്നു ജോസ് വള്ളിക്കാട്ടിൻ്റെ. അദ്ദേഹം വിവിധ സംസ്ഥാനങ്ങളിൽ BJP ഭരിക്കുന്ന ഉത്തർപ്രദേശും ചണ്ഡീഗഡും പോലെയുള്ള സ്ഥലങ്ങളിൽ എങ്ങനെയാണ് ക്രൈസ്തവർ വേട്ടയാടപ്പെടുന്നതെന്ന് കൃത്യമായി വിശദീകരിക്കുന്നു. നമുക്കറിയാം, യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം എന്ന സംഘടന ഈ അടുത്താണ് ക്രൈസ്തവർക്കെതിരായ അതിക്രമങ്ങളുടെ കണക്ക് പുറത്തുവിടുന്നത്. ആ കണക്കുകൾ പുറത്തു വന്നപ്പോൾ ഞങ്ങൾ ഓരോരുത്തരും ഞെട്ടിക്കുന്ന വിഷയമെന്ന് പറയുന്നത് ക്രൈസ്തവർക്കെതിരായ അതിക്രമങ്ങൾ രാജ്യത്ത് പെരുകുകയാണ്. മാത്രമല്ല, രാജ്യത്ത് ഏറ്റവും കൂടുതൽ ക്രൈസ്തവർക്കെതിരായ അതിക്രമം നടക്കുന്നത് യോഗി ആദിത്യനാഥിന്റെ BJPയുടെ സ്വന്തം ഉത്തർപ്രദേശിലാണ്. അതേ ഉത്തർപ്രദേശിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം സ്വന്തം അനുഭവം വിശദീകരിക്കുന്നത്. കേട്ട വാർത്തകളിൽ നിന്നും ഒട്ടും ഭിന്നമല്ല അവിടുത്തെ ജീവിത അനുഭവങ്ങളെന്ന് കൂടി ജോസ് വള്ളിക്കാടിന്റെ ആ Facebook കുറിപ്പ് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അപ്പോഴാണ് KERALA ത്തിലെ ചില ക്രിസംഗികൾ സംഘികളെക്കാൾ വലിയ സംഘപരിവാർ സ്നേഹം പ്രകടിപ്പിക്കുന്നത്. അത്തരക്കാരെ കാത്തിരിക്കുന്നത് ഫാദർ പറഞ്ഞതുപോലെ ഇന്ത്യയിലെ മുസ്ലിങ്ങളെക്കാൾ വലിയൊരു വിപത്താണ് എന്ന് മാത്രം നമ്മൾ ഓർമ്മിക്കുന്നത് നന്നായിരിക്കും. എന്തായാലും ഫാദർ വളരെ കൃത്യമായി എങ്ങനെയാണ് ക്രൈസ്തവർക്കെതിരായി വളരെ സംഘടിതമായി സർക്കാർ തല ഇടപെടലുകൾ ഉൾപ്പെടെ നടക്കുന്നത് എന്ന് വിശദീകരിക്കുന്നുണ്ട്. എന്തായാലും ഈ കുറിപ്പ് ഓരോ ക്രിസംഗിക്കും ഓരോ ക്രൈസ്തവനും ഒരു മുന്നറിയിപ്പാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.